My dear friends, നമുക്ക് കിളിമീൻ വറുത്താലോ? കിളിമീൻ ആദ്യം വെട്ടി നന്നാക്കി എടുത്ത് മസാലയൊക്കെ തേക്കുക. മസാല എന്ന് പറഞ്ഞാൽ വെളുത്തുള്ളി, ഇഞ്ചി, കരിയാപ്പില, കുരുമുളക്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ അരച്ച് തേച്ച് വെക്കുക. അരമണിക്കൂർ, ആ അഞ്ച് മിനിറ്റ്, നമുക്കിഷ്ടമുള്ള സമയം എത്രയും വെക്കാം കേട്ടോ. എന്നിട്ട് നമുക്കതൊരു പാനിലേക്ക് കുറഞ്ഞ വെളിച്ചെണ്ണ, ഒരു സ്പൂൺ എണ്ണ മതി. അതുകൊണ്ട് നമുക്കത് വറുത്തെടുക്കാം. എന്നിട്ട് നമുക്കാദ്യം മസാലയെല്ലാം കൂടെ തേച്ച് ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചിട്ട് അത് നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് കരിയാപ്പില കരിയാപ്പില അടുക്കി നിരത്തി ഇട്ടിടാമെങ്കിൽ ഏറ്റവും നല്ലതാണ്. എന്നിട്ട് കണ്ടോ, എണ്ണയില്ലാണ്ട് നമുക്ക് വറുത്തെടുക്കാം. ഒരു സ്പൂൺ എണ്ണയെ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. എണ്ണ ശരീരത്തിനും നല്ലതല്ല, കൊളസ്ട്രോൾ ഉണ്ടാവും അധികം എണ്ണ ഉപയോഗിച്ചാൽ. കണ്ടോ, ചെറു തീയിൽ ഇടുക. വലിയ തീയാകുമ്പോൾ കരിഞ്ഞു പോകും. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Sosamma kitchen food channel Keralam by Sosamma. കിളിമീൻ വറുത്തത് ഈ നാട്ടിലൊക്കെ പറയുന്ന പുയ്യാപ്പളക്കോരയെന്ന. വേണ്ട, ഒന്ന് മൂടി വെച്ച് കൊടുത്താൽ നല്ലപോലെ മൊരിഞ്ഞും കിട്ടും, വെന്തും കിട്ടും. കോരമീൻ വറുത്തത് അല്ലെ കിളിമീൻ വറുത്തത്. കണ്ടോ, എണ്ണ കുറഞ്ഞ എണ്ണയിൽ ഒരു അര സ്പൂൺ എണ്ണ പോലും ഞാൻ ഒഴിച്ചില്ല. കണ്ടോ, നല്ലൊരു മൂത്ത് മൊരിഞ്ഞ് കിട്ടി. ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. എൻ്റെ ചാനൽ മറന്നുകൊണ്ട ശോശാമ്മ കിച്ചൺ. കിളിമീൻ വറുത്തത്. ഓരോ നാട്ടിലും ഓരോ പേരാണ് പറയുന്നത്. ഈ നാട്ടിൽ പുയ്യാപ്പിളക്കോര, ഞങ്ങളുടെ നാട്ടിലോട്ട് കിളിമീൻ എന്നാണ് പറയുന്നത്. കിളിയെ പോലെ ചുമന്ന നിറമാണ് മീനിന്. ഇപ്പം മീൻ ധാരാളം കിട്ടുന്ന സമയമാണ്. എല്ലാവരും മേടിച്ച് വറുത്ത് നോക്കുക. വെളുത്തുള്ളി, ഇഞ്ചി, കരിയാപ്പില, കുരുമുളക്, മുളക് പൊടി, കരിയാ എല്ലാം കൂടെ അരച്ച് തേച്ച് വറുക്കുക. കണ്ടോ, നല്ലോണം മൊരിഞ്ഞ് കിട്ടി. പകുതി നല്ലപോലെ മൂടിയും വെച്ച് കൊടുക്കുക. എന്താ മൂടി ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ടത് ഒന്ന് അപ്പം മുകളിലും വേവും, മൂടി വെച്ച് കൊടുത്താൽ. എല്ലാവരും ചെയ്ത് നോക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ചാനൽ മറക്കണ്ട. Sosamma kitchen food channel Keralam by Sosamma.